അവിടെ കൊച്ചി കോർപ്പറേഷനിലേക്ക് ബിജെപി മൂന്നാം ഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏഴ് സ്ഥാനാർത്ഥികളെയാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്.
ഇടുക്കിയിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ അവസാനിച്ചിട്ടില്ല.
അതേസമയം പ്രചാരണത്തിന്റെ ആദ്യഘട്ടത്തിൽ എൽ ഡി എഫ് മേൽക്കൈ നേടിയിട്ടുമുണ്ട്.
കാൽ നൂറ്റാണ്ടിന് ശേഷം കോട്ടയത്ത് സീറ്റ് നൽകിയെങ്കിലും ലീഗ് കോൺഗ്രസിന് സീറ്റ് വിട്ടു നൽകിയതും ഇന്നലെ നമ്മൾ കണ്ടു.
യു ഡി എഫ് നൽകിയ വൈക്കം ഡിവിഷനിൽ കോൺഗ്രസിന് വിജയസാധ്യതയുണ്ട് എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ലീഗിന്റെ തീരുമാനം.
കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും വെള്ളൂർ സീറ്റ് കോൺഗ്രസിന് വിട്ടു നൽകിയിട്ടുണ്ട്.
സിജോ വർഗീസാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. സിജോ, എല്ലായിടത്തും ദ്രുതഗതിയിൽ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഒക്കെയായി നീക്കങ്ങളിലേക്ക് കടക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും പലയിടത്തുമുള്ള അതൃപ്തിയും അടികൂടലുകളും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. എങ്ങനെയാണ് മധ്യ കേരളത്തിലേക്ക് വന്നാൽ മുന്നണികളൊക്കെ സജ്ജമായോ?
അമൃത സൈഫുദ്ദീൻ, മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ സ്ഥാനാർത്ഥി നിർണയവും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും തുടർ നീക്കങ്ങളെല്ലാം തന്നെ നടത്താൻ സാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ അപ്പോഴും പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുത തന്നെയായി അങ്ങനെ നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ച് കൊച്ചി കോർപ്പറേഷനിൽ മുമ്പ് യു ഡി എഫിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായിട്ടുള്ള പ്രശ്നം പാർട്ടിക്കുള്ളിലെ ഉൾപോരും ഒപ്പം തന്നെ വിമതരുടെ ശല്യവുമൊക്കെയാണ് എങ്കിൽ ഇക്കുറി യു ഡി എഫിനെ സംബന്ധിച്ച് അതിനെ അതിജീവിക്കാൻ സാധിച്ചു എന്ന് നിസ്സംശയം പറയാവുന്ന ഒരു സാഹചര്യമാണ്. കാരണം സ്ഥാനാർത്ഥി പ്രഖ്യാപനമെല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. കാര്യമായ വിമതന്മാരുടെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇക്കുറി ഇല്ല. എൽ ഡി എഫും അത്തരത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥികളെല്ലാം തന്നെ പ്രചരണ രംഗത്ത് സജീവമായി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് യു ഡി എഫിലെ പ്രധാനമായിട്ടുള്ള മേയർ സ്ഥാനാർത്ഥിയായി പരിഗണിക്കപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ ചർച്ചയാവുന്ന ദീപ്തി മേരി വർഗീസിന് നാമനിർദ്ദേശ പത്രിക നൽകുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നു. ബി ഡി ജെ എസ് വലിയൊരു തലവേദന എൻ ഡി എക്ക് സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷേ N D A B J പിയുടെ മൂന്നാം ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്നലെ നടക്കുകയും ചെയ്തിരുന്നു. ഏഴ് സ്ഥാനാർത്ഥികളാണ് പ്രഖ്യാപിച്ചത്. യു ഡി എഫിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു പ്രശ്നമായി നിൽക്കുന്നത് ലീഗുമായിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ച് സി പി ഐയും വലിയ ഒരു പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ട്. കാരണം എറണാകുളം അല്ലെ കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ച് മാത്രമല്ല, ജില്ലയിൽ പല ഭാഗങ്ങളിലും ഈ സി പി ഐയുമായിട്ടുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പറവൂർ കോതമംഗലം മേഖലയിൽ പറവൂരിൽ നിമിഷ രാജീവിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി വലിയ രീതിയിലൊരു പ്രതിസന്ധി സി പി ഐക്ക് ഉള്ളിൽ തന്നെ ഉടലെടുത്തിട്ടുണ്ട്. അത് സി പി ഐ പറഞ്ഞു തീർക്കട്ടെ എന്നൊരു നിലപാടാണ് സി പി എമ്മിനും മറ്റ് എൽ ഡി എഫ് കക്ഷികൾക്കെല്ലാം തന്നെ ഉള്ളത്. സി പി ഐ കാലങ്ങളായി ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. അവിടെ ആ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കും എന്നുള്ള ഒരു ശ്രമം, അതിനുള്ള ശ്രമങ്ങളെല്ലാം തന്നെ തുടങ്ങിയിട്ടുണ്ട്. മറ്റൊന്ന് കോതമംഗലമാണ്. കോതമംഗലത്ത് വാരപ്പെട്ടി പല്ലാരിമംഗലം പഞ്ചായത്തിൽ സി പി ഐക്ക് സീറ്റുകൾ ഇല്ല എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. എൽ ഡി എഫിൽ വലിയൊരു പ്രശ്നം തന്നെയായിട്ട് അങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നു. സി പി എമ്മിന് ഒരു വിമത സ്ഥാനാർത്ഥി പല്ലാരിമംഗലത്ത് ഉണ്ട് എന്നുള്ളതാണ്. പല്ലാരിമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്ന ഒ ഇ അബ്ബാസാണ് ഈ തവണ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് വിമതനായി മത്സരിക്കുകയും ചെയ്യുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ഇക്കുറി മത്സരിക്കുകയും ചെയ്യുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ അങ്ങനെ നിൽക്കുന്നുണ്ട്. മറ്റൊന്ന് ലീഗുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. പ്രത്യേകിച്ച് തെക്കൻ കേരള ജില്ലകളിൽ, അതായത് ഇടുക്കി, ആലപ്പുഴ, പത്തനംതിട്ട ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ ലീഗിന് സീറ്റ് ലഭിച്ചിട്ടില്ല. കാൽനൂറ്റാണ്ടിന് ശേഷം കോട്ടയത്ത് ലീഗിന് സീറ്റ് നൽകിയെങ്കിലും ആ സീറ്റ് വൈക്കം സീറ്റാണ്. അത് ജയസാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് കോൺഗ്രസിന് തിരികെ നൽകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ട്. മറ്റൊന്ന്, കേരള കോൺഗ്രസ് കോട്ടയത്ത് വൈ വെള്ളൂർ സീറ്റ് തിരികെ കോൺഗ്രസിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ജയസാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്ന് പറയുമ്പോഴും പോലും ചില അസ്വാരസ്യങ്ങൾ ഇപ്പോഴും യു ഡി എഫിൽ നിലനിൽക്കുന്നുണ്ട്. കീഴ്മാട്, പിന്നെ എറണാകുളം കീഴ്മാട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോൺഗ്രസിലെ ആ ഒരു പൊട്ടിത്തെറിയും പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. മറ്റൊന്ന്, ഇടുക്കിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇടുക്കിയിൽ എൽ ഡി എഫ് ഒരുപടി മുന്നിട്ട് നിൽക്കുകയാണ്. പ്രചരണം, അതുപോലെ സ്ഥാനാർത്ഥി നിർണയവും പ്രഖ്യാപനവും പ്രചരണവുമെല്ലാമായി എൽ ഡി എഫ് മുന്നിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ യു ഡി എഫിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം, ചർച്ച, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ അങ്ങനെ അങ്ങ് നീണ്ടു പോവുകയാണ്. ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് മധ്യകേരളത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. എന്തായാലും പൂർണ്ണമായും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ കൂടിയും മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് താരതമ്യേന പ്രശ്നങ്ങളില്ലാതെ തന്നെ അങ്ങ് കടന്നു പോകുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ആ ഒരു നീക്കം, അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നണികൾ സജ്ജരായിട്ടുണ്ട് എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കും. അമൃത.
ശരി സിജോ പറഞ്ഞത് പ്രധാനപ്പെട്ട കാര്യമാണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് മൂന്ന് മുന്നണികളിലും അടി കുറവാണ് എന്നത് പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ്. അപ്പം കഴിഞ്ഞ തവണകളൊക്കെ കുറെ കൂടി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് കൂടിയ ഒരു ഘട്ടത്തിലൂടെയാണ് തെരഞ്ഞെടുപ്പ് എടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണക്ക് ഇതിലും വലിയ അടികളൊക്കെ ലീഗിന്റെ പല മലപ്പുറത്തും പല മേഖലകളിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഈ ദൃശ്യങ്ങളെടുത്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്ന ഒരു പതിവുണ്ടായിരുന്നില്ല.
സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാൻ ആളില്ലായിരുന്നു.